ഗൈസ്, അപ്പോൾ welcome to Rosh vlog. നമ്മളിതാ ഇന്ന് പോർച്ചുഗലിന് നേരെ ഇവിടെ സ്പെയിനിൽ ടെൻഡറിഫ് എന്ന് പറഞ്ഞ പോർട്ടിലാണ്. ടെൻഡറിഫിൽ നിന്ന് നമ്മൾ നിലവിൽ ഇന്ന് നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് പൈസ പൊട്ടിക്കാനുള്ള പരിപാടിയാണ്. അത് എവിടെ കൊണ്ടുപോയി പൊട്ടിക്കുന്ന് വ്ളോഗിൽ കാണാം. കാസി ഒരു ഉമ്മോട്ട് ചെക്കന് അയ്യോ കാടണ്ടാരും. ഗൈസ്, ഏതടിപൊളി സ്ഥലം, കൊള്ളാം. നല്ലൊരു സ്ട്രീറ്റാണ്. മൊത്തം മല ബൾബാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് മൊത്തം മല ബൾബ്. ഇപ്പൊ രാത്രിയൊക്കെ ആണെങ്കിൽ പൊളിയും. അതാ അങ്ങനെ അങ്ങോട്ട് കയറി പോണ്ട്. എന്താ
ഇതൊന്നുമില്ല,
എന്താ വേണ്ട നമുക്ക്?
ഒന്നുമില്ല.
ബ്രെഡ് ഐറ്റംസ് നമുക്ക് പോകുമ്പോ നോക്കാം, പോകുമ്പോ നോക്കാം. സംഭവം കൊള്ളാല്ലേ? ബിൽഡിംഗ് ഒക്കെ ഏതാ മോനെ, ഏതാ ലുക്ക്. അതാ ട്രെയിനൊക്കെ താ പോണേ, ടിം ടിം ടിം. ഇവിടുന്ന് ആ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഇത് മൊത്തം വിഷന് മാറിയില്ലേ? ആ കുറച്ച് പോഷ് ഏരിയ. Thank you. കുറച്ച് തിരക്കുണ്ട്, പൂക്കളൊക്കെ കൊള്ളാം. ഇവിടെ ബൈക്കൊക്കെ നോക്കട്ടെ, ഏതാ ഐറ്റം. ടൂട്ടു ടൂട്ടു ടൂട്ടു, എന്താ മനോഹരമായുള്ള കാഴ്ച. ആസിയേ, വെള്ളം വേണോ? ഉണ്ടാക്കുന്നില്ല? തണുപ്പുണ്ടോ?
നല്ല കണക്ക്.
കൊള്ളാം, രസല്ലേ? എന്താ രസം. ഇപ്പൊ നമ്മള് നടന്ന് നടന്ന് നമ്മൾ പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി പൊട്ടിക്കണം. ഇവിടുന്ന് കുറച്ച് സംഭവങ്ങൾ പൊട്ടിക്കാനുണ്ട്. ആ ബാക്കി അവിടെ പോയിട്ട് എന്താന്നുള്ള പരിപാടി നോക്കട്ടെ. 6 അടിച്ചില്ലേ? അടിച്ചു ഗൈസ്, അടിച്ചു. പൊളിക്കും. എടാ ഇതില്
12.
കളിക്കാ പോവാ, കളിക്കാ പോവാ. സംഭവം കൊള്ളാം. എനിക്കാണെങ്കിൽ ഇതിന്റെ ഏറ്റവും സെറ്റ് അറിഞ്ഞൂടാ. അയ്യവാ ഗൈസ്, അപ്പൊ ഞാനൊന്ന് കളിച്ചു നോക്കാം. ആരും അനുകരിക്കണ്ട, പൈസ പോയുണ്ട്. ഇനി മെല്ലെ. What is that? Number select ചെയ്യാൻ ടൈമായോ? പൈസ കയറും.
100 വന്നല്ലേ? അത് 10
സെലക്ട് ചെയ്യാൻ ടൈമായോ?
അടുത്തൊരു സെലക്ട് ചെയ്തു.
ഓക്കെ
ഇതടിച്ചു 10 സെന്റ്.
ഗൈസ്, ഇതെന്ന് പറഞ്ഞാൽ 10 സെന്റ്, 20 സെന്റ്, 40 സെന്റ്, 1 യൂറോ. നമ്മൾ ഏതിനാണ് ബെറ്റ് വെക്കുന്നത് ആ ഒരു സ്പിന്നാണ് പരിപാടി. ഓക്കെ, അറിയുന്നവർക്ക് ഓക്കെ, അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞാണ്, എനിക്കറിയില്ല.
നമ്പർ അടിച്ചോടാ.
ഗൈസ്, അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. നോക്കട്ടെ എവിടെ കന്ന് വീഴുന്നു.
नंबर अच्छा आता है मेरा।
പിന്നെ ഇതൊക്കെ ഒരു ദിവസം പരീക്ഷിച്ച് നോക്കണ്ടേ? ഏതാ വന്നേ? 28 അടിച്ചോ?
അടിച്ചു.
അടിച്ചടാ, അടിച്ചു. അടുത്തിട്ടൊക്കെ 20 20 അടിച്ചില്ലേ?
അടിച്ചടിച്ചു.
വീണ്ടും അടിച്ചു. എന്താ ചെയ്യാ? കഴിവ ഗൈസ്. അങ്ങനെ 10 യൂറോ ഇട്ടിട്ട് ഞാൻ 25 യൂറോ നേടിയിട്ടുണ്ട്. 15 യൂറോ ലാഭം. തൽക്കാലത്തേക്ക് ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് കളിച്ചതാ. ഇത് കണ്ടാരും പോയി കളിക്കാനൊന്നും നിൽക്കണ്ട. ഞാൻ നിർത്തി. ഇനി ഈ പരിപാടിക്കാറില്ല. പക്ഷെ ഇറക്കി കിട്ടി, ഹാപ്പി. ധാരാളം മതി. പ്ലേ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചീട്ടിപ്പ വരും. താഴെ താഴെ 20 യൂറോ അവിടെ വന്നു. അടിച്ചു. 10 ഇട്ടെടുത്തുനിന്ന് അടിച്ചു ഗൈസ്. അപ്പൊ പറ്റിച്ചതല്ല, 10 8 25 അടിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ വീണ്ടും പറയുന്നു, ആരും കേറി പൈസ ഒന്നും അധികം പൊട്ടിക്കണ്ട. നമ്മൾ ചെറുതായിട്ടൊന്ന് നോക്കി നടന്നു, ആ പരിപാടി അങ്ങ് നിർത്തി. ഗൈസ്, അങ്ങനെ CASINO കിട്ടിയ ഫണ്ട് എന്തിനെങ്കിലും ഒരു ഉപകാരപ്പെടണ്ടേ? ഒരു ടീഷർട്ട് ഇറക്കിയാലോ? എക്സൽ ആണ്, നമുക്ക് ഡബിൾ എക്സൽ ചുമ്മാ ട്രൈ ചെയ്യാം. കുറച്ച് ലൂസ് ഫിറ്റ് ആയിരിക്കും. എന്തായാലും ഇത് കാണാൻ ലുക്കുണ്ട്. എത്ര വരുമാവോ നോട്ടെ. ഓക്കെ, 13 യൂറോ. ഇത് കൊള്ളാം, ഇതങ്ങ് എടുക്കാം. അപ്പൊ നമുക്ക് 15 യൂറോ ലാഭം കിട്ടിയെന്ന്. അപ്പൊ 15 യൂറോ ലാഭം കിട്ടിയെന്ന് ഇതങ്ങ് ചൂണ്ടി. അയ്യോ, ഓക്കെ ലാസിയെ, അപ്പൊ നമ്മളെടുത്തു ഗൈസ്.
ഓക്കെ ഓക്കേടാ.
അപ്പോ നമ്മൾ ഓർഡർ ചെയ്ത സാധനം എത്തിയിട്ടുണ്ട്. ഷവർമ്മ പ്ലാറ്റർ ആണ് പറഞ്ഞത്. പ്ലാറ്റർ അല്ലേ എന്ന് പറയാ ലാസിയെ?
Plate
plate ഷവർമ്മ. ഏയ് എങ്ങനെയുണ്ട്?
അടി.
ഇപ്പൊ ചെറിയൊരു ബീറും പ്ലാറ്ററും, അല്ല പ്ലേറ്റ് ഷവർമ്മ. അങ്ങനെ പ്ലേറ്റ് ഷവർമ്മ ഒക്കെ കഴിച്ച് ഞങ്ങളിതപ്പോ നൈസ് ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. നൈസ് ആംബിയൻസ് ഉള്ള കാണിച്ചു തരാം. ഏതാ ലൈറ്റം കാസിയെ? കാസിയും പൂളും രണ്ടും നീല കളറിലാ മിന്നുന്നുണ്ട്. കാസിയെ സാധനം കൊള്ളാലോ, കൊള്ളാലോന്ന് കള്ളല്ല.
അല്ല കള്ളാണ്.
ഇവ കാസർഗോഡ് കൊണ്ട് ഇവന്റെ പല സാധനങ്ങളും എനിക്ക് പകുതി മുക്കാലും മനസ്സിലാവുന്നില്ല. അളിയ ഏത് ഐറ്റം പോലീസ് വണ്ടി നോക്ക്, അടിപൊളി. എന്തോ കേസാ, പോട്ടെ നമുക്ക് അടുത്ത പിടിക്കാം.
അപ്പൊ തിരിച്ച് നമ്മളിതാ നമ്മുടെ കപ്പൽ ഡോക്ക് ചെയ്ത സ്ഥലത്തോട്ട് എത്തി. ഭയങ്കര സൗണ്ടാ, വേറെ ഏതോ കപ്പലിന്റെ എന്തൊക്കെയോ. കാസിമോൻ പോണ്ട്. കാസിമോൻ എന്താ ഈന്തപ്പഴോ? ഈന്തപ്പഴത്തിന്റെ മരാന്ന് പറഞ്ഞത്. അതെ അതെ. അപ്പോ സ്പെയിനിലെ ടെനറിഫിലെ ഇന്നത്തെ ബ്ലോഗ് ഇവിടെ തീർന്നിരിക്കുന്നു. ടെനറിഫിൽ നമ്മൾ ഇനിയും വരും, ഇനിയും പല പല കാഴ്ചകൾ നമ്മൾ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരും. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇവിടെ തീർന്നിരിക്കുന്നു. കാസിയെ, ഫുഡ് കൊള്ളായിരുന്നല്ലേ?
അടിപൊളി ഫുഡ്. Next time.
അടുത്ത പ്രാവശ്യം അപ്പോൾ അടുത്ത പരിപാടി കാണാം. അപ്പോൾ സൈൻ ഓഫ്.